Hi friends, this is Athira. മരിച്ചു പോയവരെ നമുക്ക് കാണാൻ കഴിഞ്ഞാലോ? അവർ നമ്മളോട് ഹെൽപ്പ് ചോദിച്ചാലോ? ചില സമയത്ത് ദേഷ്യം വന്നവർ നമ്മളെ അടിച്ചാലോ? എന്താകുമല്ലേ നമ്മുടെ അവസ്ഥ? സാധാരണ നമ്മൾ കാണാറുള്ള പ്രേതപ്പടങ്ങളിൽ നിന്നും വളരെ വ്യത്യാസമായൊരു മൂവിയാണ് ഇത് സിക്സ്ത് സെൻസ് എന്ന ഈ മൂവി. 1999-ലാണ് ഈ മൂവി റിലീസായത്. ഈ മൂവിയുടെ എൻഡിങ് സീനിലുള്ള ട്വിസ്റ്റ് നമ്മളെ ശരിക്കും ഞെട്ടിച്ചു കളയും. ഈ മൂവിയുടെ കഥയും അതിലെ ട്വിസ്റ്റും നമുക്ക് കാണാം. അതിനു മുൻപായി എൻ്റെ ഈ channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യണേ. നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. മൂവിയുടെ ഓപ്പണിംഗ് സീനിൽ ജോൺ എന്നൊരു സൈക്കാട്രിക് ഡോക്ടറിനെ കാണിക്കുന്നു. ഏതൊരാളുടെ പ്രശ്നങ്ങളും ആഴത്തിലറിഞ്ഞ് അവരെ ഹെൽപ്പ് ചെയ്യാൻ ഇദ്ദേഹത്തിന് കഴിയും. സോ ഗവൺമെന്റ്സിൽ നിന്നും ധാരാളം അവാർഡ്സും ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. തന്റെ വൈഫിനേക്കാളും പ്രൊഫഷനെയാണ് അയാൾ സ്നേഹിക്കുന്നത്. ഡോക്ടറും വൈഫ് ആനയും വളരെ ഹാപ്പിയായി റൂമിലിരിക്കുമ്പോഴാണ് ജനലിന്റെ ഗ്ലാസ് പൊട്ടിയിരിക്കുന്നത് ആന കാണുന്നത്. അവൾ അത് ഡോക്ടറിനെ കാണിക്കുമ്പോൾ ആരോ വീട്ടിൽ കയറിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നു. ബാത്റൂമിൽ നിന്നും എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്. സോ രണ്ടുപേരും ബാത്റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെ ഒരാൾ വളരെ ഭയപ്പെട്ട് നിൽക്കുന്നത് കാണുന്നു. അവൻ ആരാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ട് ആരാണെന്ന് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് അവൻ തന്റെ പഴയൊരു പേഷ്യന്റ് വിൻസെന്റ് ആണെന്ന് മനസ്സിലാകുന്നത്. വിൻസെന്റ് ഡോക്ടറിനോട് വളരെ ദേഷ്യത്തിലാണ്. അവൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഈ ഡോക്ടറാണ് അവനെ ചികിത്സിച്ചിരുന്നത്. കാരണം അന്നു മുതലേ അവന് സൈക്കാട്രിക് പ്രോബ്ലം ഉണ്ടായിരുന്നു. തനിക്ക് വേണ്ട രീതിയിൽ നിങ്ങൾ ട്രീറ്റ്മെന്റ് തന്നില്ലെന്ന് പറഞ്ഞ് ഒരു ഗണ്ണെടുത്ത് ഡോക്ടറിനെ ഷൂട്ട് ചെയ്തതിന് ശേഷം സ്വയം ഷൂട്ട് ചെയ്ത് സൂയിസൈഡ് ചെയ്യുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഡോക്ടർ ഒരു ചെറിയ പയ്യനെ കാണാൻ പോകുന്നു. അവന്റെ റെക്കോർഡ്സ് വായിച്ച് ഡോക്ടർ അവനെക്കുറിച്ച് ഡീറ്റെയിലായി അറിയാൻ ശ്രമിക്കുന്നു. അവന്റെ പേര് കോൾസി, ഏജ് 9. അമ്മയും അച്ഛനും സെപ്പറേറ്റഡ് ആണ്. ആരോടും ക്ലോസ് ആകുന്ന പ്രകൃതമല്ല. എപ്പോഴും തനിയെ ഇരിക്കുന്ന ക്യാരക്ടറാണ്. സാധാരണ കുട്ടികളിൽ നിന്നും ഡിഫറൻ്റ് ആയ രീതിയിലാണ് അവന്റെ പെരുമാറ്റം എന്നൊക്കെ ആ റെക്കോർഡ്സിലുണ്ട്. അതൊക്കെ നോക്കി അവനെക്കുറിച്ച് ഡീറ്റെയിലായി പഠിച്ചതിന് ശേഷം അവനെ ഒരു ചർച്ചിൽ വെച്ച് ഡോക്ടർ മീറ്റ് ചെയ്യുന്നു. അവന്റെ കയ്യിൽ നഖങ്ങൾ കൊണ്ട് ധാരാളം മുറിവുകൾ ഉള്ളത് ഡോക്ടർ കാണുന്നു. അവന്റെ അമ്മ അവനെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. സാധാരണ കുട്ടികളെപ്പോലെ അവൻ ബിഹേവ് ചെയ്യാത്തതിനാൽ അവർ വളരെ ദുഃഖത്തിലാണ്. അങ്ങനെ എന്താണ് അവന്റെ ബിഹേവിയറിൽ ചേഞ്ച് ഉള്ളതെന്ന് നോക്കാം. ഒരു ഡേ അവൻ ഡൈനിങ് ടേബിളിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ അവിടെ നിന്നും അകത്തേക്ക് പോയി തിരിച്ചു വരുമ്പോൾ അവർ ഉച്ചത്തിൽ നിലവിളിക്കുന്നു. കാരണം താൻ ക്ലോസ് ചെയ്തു വെച്ചിരുന്ന അലമാരകളും ഷെൽഫുകളുമെല്ലാം ഓപ്പൺ ആയിരിക്കുന്നു. മുകളിലുള്ള ഷെൽഫുകൾ ഓപ്പൺ ചെയ്യാൻ അവന് കൈ എത്തുക പോലുമില്ല. ബട്ട് എല്ലാം ഓപ്പണായി കിടക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ കോൾസി സ്കൂളിൽ നിന്നും വീട്ടിൽ വരുമ്പോൾ അവന്റെ അമ്മയും ഡോക്ടറും ഹാളിൽ ഇരിക്കുന്നത് കാണുന്നു. ഞാൻ ടീ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അമ്മ അകത്തേക്ക് പോകുമ്പോൾ ഡോക്ടർ അവനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. ബട്ട് അവൻ തിരിച്ചൊന്നും റിപ്ലൈ ചെയ്യില്ല. നെക്സ്റ്റ് സീനിൽ ഡോക്ടർ ഒരു റെസ്റ്റോറന്റിൽ പോകുന്നു. ആന വളരെ ഡിസ്റ്റർബ്ഡായി അവിടെ ഒരു ചെയറിലിരിക്കുന്നു.
ഡോക്ടർ അവളുടെ അടുത്ത് ചെന്ന് കോൾസിയുടെ കേസ് ഡീറ്റെയിൽസ് പറയുമ്പോൾ ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞ് ആന അവിടെ നിന്ന് പോകുന്നു. അയ്യോ, സ്വന്തം ആനിവേഴ്സറി തന്നെ മറന്നുപോയല്ലോ എന്നോർത്ത് ഡോക്ടർ തലയിൽ കൈവയ്ക്കുന്നു. ഡെയിലി ഡോക്ടർ അവനെ മീറ്റ് ചെയ്ത് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ട്രൈ ചെയ്യുന്നു. ധാരാളം ബുക്സ് റെഫർ ചെയ്ത് അവന്റെ കേസിന് ആവശ്യമായ നോട്ട്സൊക്കെ കളക്ട് ചെയ്യുന്നു. അവന് ഡോക്ടറിനോട് കുറച്ചു കുറച്ചായി വിശ്വാസമൊക്കെ വന്നു തുടങ്ങുന്നു. ഡോക്ടറിന് തന്നെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുമെന്നൊരു വിശ്വാസം അവനുണ്ടാകുന്നു.
ഈ ക്ലാസ് റൂമും സ്കൂളും എന്തായിരുന്നുവെന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ ആർക്കും അതിനെക്കുറിച്ച് ഒരു ഐഡിയയുമില്ല. ബട്ട് കോൾസി മാത്രം കൈവെക്കുമ്പോൾ
നിനക്കറിയാമെങ്കിൽ പറയൂ എന്ന് ടീച്ചർ പറയുന്നു. 100 വർഷം മുമ്പ് എല്ലാവരെയും ഇവിടെ തൂക്കിക്കൊല്ലുമായിരുന്നുവെന്ന് അവൻ പറയുമ്പോൾ നീ പറഞ്ഞത് തെറ്റാണ്, 100 വർഷം മുൻപ് ഇതൊരു കോർട്ടായിരുന്നെന്ന് പറഞ്ഞ് ടീച്ചർ അവനെ രൂക്ഷമായി നോക്കുമ്പോൾ എന്നെ ഇങ്ങനെ നോക്കരുതെന്ന് പറഞ്ഞ് ടീച്ചറിനെ ചീത്ത പറഞ്ഞ് സീൻ രൂക്ഷമാക്കുന്നു. അതുകൂടാതെ അവന്റെ ബുക്സ് എല്ലാം ടീച്ചർ ചെക്ക് ചെയ്യുമ്പോൾ വലിയവർ പറയുന്നതൊക്കെ അതിൽ എഴുതി വച്ചിരിക്കുന്നത് അയാൾ കാണുന്നു. തന്റെ പ്രോബ്ലം എന്താണെന്ന് അവൻ ആരോടും പറയുന്നില്ല. സ്കൂളിൽ നിന്നും അവനെക്കുറിച്ചുള്ള കംപ്ലൈൻസ് അധികമായതിനാലാണ് അവന്റെ അമ്മ ഡോക്ടറിനെ മീറ്റ് ചെയ്ത് എൻ്റെ മകന് എന്താണ് പ്രശ്നമെന്ന് കണ്ടുപിടിക്കാൻ പറയുന്നത്. ഒരു ഡേ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് കോൾസിയും അമ്മയും പോകുന്നു. അവൻ തനിയെ മാറിയിരിക്കുമ്പോൾ അമ്മ എല്ലാവരോടും ജോളിയായി ഇടപെടുന്നു. അപ്പോൾ ഒരു ബലൂൺ പറന്ന് മുകളിലെ നിലയിലേക്ക് പോകുന്നത് കണ്ട് അത് എടുക്കാനായി അവനും പുറകെ ചെല്ലുമ്പോൾ ആരോ മുകളിൽ നിന്ന് സംസാരിക്കുന്നത് കേട്ട് അവൻ അവിടെ തന്നെ നിൽക്കുന്നു. അവന്റെ സ്കൂൾ മേറ്റ്സ് എല്ലാം അങ്ങോട്ട് വന്ന് അവനെ പിടിച്ചുകൊണ്ടുപോയി ഒരു റൂമിനുള്ളിലാക്കി ഡോർ ക്ലോസ് ചെയ്യുന്നു. അവൻ അകത്ത് കിടന്ന് നിലവിളിക്കുമ്പോൾ ഈ ശബ്ദം കേട്ട് അവന്റെ അമ്മ അങ്ങോട്ട് വന്ന് ഡോർ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നു. ബട്ട് ഡോർ ഓപ്പൺ ആകില്ല. കുറച്ചു നേരത്തിനു ശേഷം ഡോർ തനിയെ ഓപ്പൺ ആകുന്നു. മയങ്ങിക്കിടക്കുന്ന തന്റെ മകനെയും കൊണ്ട് അമ്മ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. നെക്സ്റ്റ് സീനിൽ ഡോക്ടർ കോൾസിയെ കാണാൻ ഹോസ്പിറ്റലിൽ ചെന്ന് അവനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. ബട്ട് എപ്പോഴത്തെയും പോലെ അവൻ അതൊന്നും മൈൻഡ് ചെയ്യില്ല. അവൻ തന്നോട് ഇത്രയും നാളായിട്ട് സംസാരിക്കാൻ കൂട്ടാക്കാത്തതുകൊണ്ട് മൂവിയുടെ ഫസ്റ്റ് സീനിൽ കണ്ട വിൻസെന്റിനെ കുറിച്ച് ഡോക്ടർ അവനോട് പറയുന്നു. ഒരു തവണ എനിക്ക് ഒരു അബദ്ധം പറ്റി, ഇനി അതുണ്ടാകരുത്. നിന്റെ പ്രോബ്ലംസ് എനിക്ക് സോൾവ് ചെയ്യാൻ കഴിഞ്ഞാൽ അതെൻ്റെ മനസ്സിന് തന്നെ ഒരു ആശ്വാസമാകുമെന്ന് ഡോക്ടർ വളരെ ഫീലിങ്സോടെ അവനോട് പറയുന്നു. അതു കേട്ട് അവനും ഡോക്ടറിന്റെ മുഖത്തേക്ക് കുറച്ചു നേരം നോക്കിയതിനു ശേഷം ഒരു സീക്രട്ട് പറയുന്നു. അതെന്താണെന്ന് വെച്ചാൽ തനിക്ക് മരിച്ചുപോയവരെ കാണാൻ കഴിയും. സാധാരണ മനുഷ്യരെ പോലെ തന്നെയാണ് അവർ. അവർ മരിച്ചവരാണെന്ന് അവർക്കറിയില്ല. അവർക്ക് എന്ത് വേണമോ അത് ലഭിക്കാനായി അവർ എന്തും ചെയ്യും. ഇത് കേൾക്കുമ്പോൾ ഡോക്ടറിന് വിൻസെന്റിന്റെ കേസ് തന്നെയാണ് ഓർമ്മ വരുന്നത്. കാരണം വിൻസെന്റിനെ കുട്ടിക്കാലത്ത് ഡോക്ടർ ചികിത്സിക്കാൻ പോയപ്പോൾ അവനും ഇതൊക്കെ തന്നെയാണ് തന്നോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് വിൻസെന്റിന് മെന്റൽ ഇഷ്യൂ ആണെന്ന് റിപ്പോർട്ട് എഴുതി ഡോക്ടർ അവനെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നു.
സോ ഇവനും മാനസിക പ്രശ്നമാണെന്ന് കരുതി വിൻസെന്റിന് കൊടുത്ത ചികിത്സ തന്നെ ഈ കുട്ടിക്കും കൊടുക്കാമെന്ന് ഡോക്ടർ ചിന്തിക്കുന്നു. അന്ന് നൈറ്റ് അവൻ റെസ്റ്റ് റൂമിൽ പോകുന്നു. അപ്പോൾ അവന്റെ പുറകിലൂടെ ആരോ നടന്നു പോകുന്നതായി കാണിക്കുന്നു. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരുമില്ല. അവിടെ നിന്നും അവൻ കിച്ചണിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ലേഡി നിൽക്കുന്നത് കണ്ട് അത് തന്റെ അമ്മയാണെന്ന് കരുതി അവൻ വിളിക്കുമ്പോൾ അത് അവന്റെ അമ്മയല്ല, ഒരു പ്രേതമാണ്. അവനെ ചീത്ത പറഞ്ഞുകൊണ്ട് ആ ഗോസ്റ്റ് അവരുടെ കൈ അവനെ കാണിക്കുമ്പോൾ കത്തികൊണ്ട് മുറിഞ്ഞ ധാരാളം പാടുകൾ അതിന്റെ കയ്യിലുണ്ട്. അവൻ പേടിച്ച് അവന്റെ റൂമിൽ പോയി ഒളിച്ചിരിക്കുന്നു. ടോർച്ച് ലൈറ്റ് ഓൺ ചെയ്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഭയങ്കരമായി കരയുന്നു. നെക്സ്റ്റ് ഡേ അവൻ ഡോക്ടറിന്റെ കൂടെ സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അവൻ ഇടയ്ക്ക് നിൽക്കുന്നു. എന്തു പറ്റിയെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അവൻ ഒരു സൈഡിലേക്ക് കൈ ചൂണ്ടി അവിടെ ഒരു ഗോസ്റ്റ് നിൽപ്പുണ്ടെന്ന് പറയുന്നു. ക്യാമറ ആ ആംഗിളിലേക്ക് തിരിക്കുന്നു. അവിടെ 3 പേർ തൂങ്ങി മരിച്ച നിലയിൽ നിൽക്കുന്നുണ്ട്. ആ ഡെഡ് ബോഡീസ് എല്ലാം കണ്ണു തുറന്ന് അവനെ നോക്കുന്നതായി കാണിക്കുന്നു. അവൻ എവിടെ ചെന്നാലും അവിടെയൊക്കെ അവനെ അന്വേഷിച്ച മരിച്ചവരുടെ ആത്മാക്കൾ വരുന്നു. അവൻ വളരെ ഭയത്തോടെയാണ് ജീവിതത്തിലെ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗ്രാൻഡ്മയുടെ ഡോളർ നീ എന്തിനാണ് എടുത്തതെന്ന് അമ്മ അവനോട് ചോദിക്കുന്നു. ഞാൻ എടുത്തിട്ടില്ലെന്ന് അവൻ പറഞ്ഞെങ്കിലും അമ്മ അത് വിശ്വസിക്കില്ല. മരിച്ചുപോയ അവന്റെ ഗ്രാൻഡ്മ വന്നാണ് ആ ഡോളർ എടുത്തത്. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ഡൈനിങ് ഹാളിൽ നിന്നും അവൻ റൂമിലേക്ക് പോകുമ്പോൾ അവന്റെ നായക്കുട്ടി റൂമിൽ നിന്നും വെളിയിലേക്ക് ഓടുന്നു. എന്തുകൊണ്ടാണ് നായ ഓടിയതെന്നറിയാൻ അവൻ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു പയ്യന്റെ ആത്മാവിനെ അവൻ അവിടെ കാണുന്നു. ആ പയ്യൻ ഇവിടെ വാ, എൻ്റെ അച്ഛൻ ഗൺ എവിടെയാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കോൾസിയെ അവൻ വിളിക്കുന്നു. കോൾസി പേടിച്ച് അമ്മയുടെ അടുത്ത് വരുന്നു. എന്താ നീ വല്ലാതിരിക്കുന്നത്, എന്തോ കണ്ട് പേടിച്ച പോലെ ഉണ്ടല്ലോ എന്ന് അമ്മ പറയുമ്പോൾ പ്രേതത്തെ കണ്ടെന്ന് പറഞ്ഞാൽ അമ്മ വിശ്വസിക്കില്ല. സോ അവൻ ഒന്നും പറയാതെ അമ്മയുടെ മടിയിലിരിക്കുന്നു. പ്രേതങ്ങളെല്ലാം ഇവനെ ടോർച്ചർ ചെയ്യുന്നതിനാലാണ് അവൻ എപ്പോഴും ഭയന്ന് മറ്റു കുട്ടികളിൽ നിന്നും ഡിഫറൻ്റായി ഇരിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ ആന അവളുടെ എക്സ് ഹസ്ബൻഡുമായി വീണ്ടും റിലേഷനിലുള്ള രീതിയിൽ ഇരിക്കുന്നത് കണ്ട് ദേഷ്യപ്പെട്ട് ഡോക്ടർ അവിടെ നിന്നും പോകുന്നു. ഡോക്ടർ തന്റെ വർക്കിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് വൈഫിനോട് സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യാത്തത് കൊണ്ടാണ് പിന്നെയും ആന എക്സ് ഹസ്ബൻഡുമായുള്ള റിലേഷൻ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങിയതെന്ന് ഡോക്ടറിന് മനസ്സിലാകുന്നു. സോ ഡോക്ടർ കോൾസിയെ മീറ്റ് ചെയ്ത് ഞാൻ ഇനി നിനക്ക് ട്രീറ്റ്മെന്റ് തരില്ല, നിന്റെ കേസ് മറ്റൊരു ഡോക്ടർക്ക് കൈമാറാൻ പോകുകയാണെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ഒരു ഫ്രണ്ടായി താങ്കൾ മാത്രമേ ഉള്ളൂ, താനുമായുള്ള ഫ്രണ്ട്ഷിപ്പ് ഉപേക്ഷിക്കരുതെന്ന് അവൻ കരഞ്ഞു പറയുമ്പോൾ ഇനിയെങ്കിലും എനിക്ക് എൻ്റെ ഫാമിലിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് ഡോക്ടർ പറയുന്നു. ഞാൻ പറഞ്ഞ എൻ്റെ സീക്രട്സ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നവൻ ഡോക്ടറിനോട് ചോദിക്കുമ്പോൾ എനിക്കറിയില്ലെന്ന് ഡോക്ടർ പറയുന്നു. ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് എന്നെ ചികിത്സിക്കാൻ കഴിയുകയെന്ന് ചോദിച്ച് അവൻ അവിടെ നിന്ന് പോകുന്നു. ഇനിയെങ്കിലും വൈഫുമായി താൻ ടൈം സ്പെൻഡ് ചെയ്തില്ലെങ്കിൽ അവളെ നഷ്ടമാകുമോ എന്നും ഈ കുട്ടിയുടെ കേസ് ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഇവനും വിൻസെന്റിനെ പോലെയാകുമോ എന്നും ഡോക്ടർ ഭയക്കുന്നു.
വീട്ടിൽ വന്ന ഡോക്ടർ വിൻസെന്റിന്റെ പഴയ റെക്കോർഡ്സൊക്കെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിൻസെന്റുമായി ഡോക്ടർ പണ്ട് നടത്തിയ ഒരു കോൺവെർസേഷന്റെ റെക്കോർഡ് കാണുന്നു. ആ റെക്കോർഡിൽ തന്നെ വിൻസെന്റിനോട് സ്പാനിഷ് ലാംഗ്വേജിൽ മറ്റൊരാൾ സംസാരിക്കുന്നതും ഡോക്ടർ ശ്രദ്ധിക്കുന്നു. വിൻസെന്റ് അന്ന് പറഞ്ഞിരുന്നതും കോൾസി ഇപ്പോൾ പറയുന്ന കാര്യങ്ങളുമെല്ലാം ഒന്നാണ്. ഇവർ പറയുന്നതെല്ലാം സത്യമാണെന്ന് ഡോക്ടറിന് മനസ്സിലാകുന്നു. അയാൾ അപ്പോൾ തന്നെ കോൾസിയുടെ അടുത്ത് ചെന്ന് ആ ആത്മാക്കളൊക്കെ എന്തിനാണ് നിന്റെ അടുത്ത് വരുന്നത്, അവർ എന്തൊക്കെയാണ് നിന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ പയ്യൻ കുറച്ചു നേരം ആലോചിച്ചിട്ട് അവരൊക്കെ എന്നോട് ഹെൽപ്പ് ചോദിക്കുന്നു എന്നവൻ പറയുന്നു. ഇത് കേട്ട് ഡോക്ടർ, നീ അവർ പറയുന്നതൊക്കെ കേൾക്കാൻ മനസ്സ് കാണിക്കണം, പറ്റുമെങ്കിൽ ഹെൽപ്പും ചെയ്യണമെന്ന് ഡോക്ടർ പറയുമ്പോൾ ദേഷ്യം വന്ന അവൻ ആത്മാക്കളിൽ നിന്നും രക്ഷപ്പെടാനാണ് ഞാൻ നിങ്ങളോട് ഹെൽപ്പ് ചോദിച്ചത്, അല്ലാതെ അവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഐഡിയ കൊടുക്കാനല്ലെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകുന്നു.
ഡോക്ടർ അവിടെ നിന്നും വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിൽ നിന്നും ആനയുടെ എക്സ് ഹസ്ബൻഡ് ഇറങ്ങി വരുന്നത് കണ്ട് ദേഷ്യം വന്ന ഡോക്ടർ അയാളെ ചീത്ത വിളിക്കുന്നു. അയാൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നും പോകുന്നു. നെക്സ്റ്റ് സീനിൽ കോൾസിയെ കാണിക്കുന്നു. അവന്റെ ബെഡ്റൂമിനുള്ളിൽ ഒരു ചെറിയ പെൺകുട്ടിയുടെ പ്രേതത്തെ കണ്ട് അവൻ പേടിച്ചോടുന്നു. ബട്ട് ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർത്ത് അവൻ പേടിയോടെയാണെങ്കിലും ആ പെൺകുട്ടിയുടെ ആത്മാവിനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ അവനും ഡോക്ടറും കൂടി ഒരു വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിൽ ഇന്നലെ നൈറ്റ് കോൾസിയുടെ ബെഡ്റൂമിൽ വന്ന പെൺകുട്ടിയുടെ ശവസംസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ നേരെ അവളുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ആ പെൺകുട്ടിയുടെ ആത്മാവ് അവനൊരു ബോക്സ് കൊടുക്കുന്നു. ആ ബോക്സ് എടുത്ത് അവൻ അവളുടെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് നിങ്ങളുടെ മകൾ നിങ്ങളോട് എന്തോ സീക്രട്ട് പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അയാൾ ആ ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിലൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ അയാൾ പ്ലേ ചെയ്യുമ്പോൾ അവളുടെ അമ്മയുടെ സിസ്റ്റർ അവൾക്ക് കഴിക്കാനുള്ള ഫുഡിൽ പോയിസൺ ചേർക്കുന്നത് കാണിക്കുന്നു. രോഗം മൂലമാണ് അവൾ മരിച്ചതെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ആ വീഡിയോ അവിടെ കൂടിയിരുന്ന് എല്ലാവരും കാണുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ കോൾസി ആത്മാക്കളോട് സംസാരിക്കാൻ തുടങ്ങുന്നു. അവന്റെ പേടിയൊക്കെ മാറി എല്ലാ കുട്ടികളെ പോലെ ബിഹേവ് ചെയ്യാൻ തുടങ്ങുന്നു. ഡോക്ടർ അവനെ കണ്ട് വളരെയധികം സന്തോഷിക്കുന്നു. അവനെ രക്ഷിച്ച് അവന്റെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ കഴിഞ്ഞതോർത്ത് അയാൾക്ക് സന്തോഷവും സ്വന്തം ഫാമിലി കൈവിട്ടു പോയതോർത്ത് ദുഃഖവും ഉണ്ടാകുന്നു. അവന്റെ പ്രോബ്ലംസ് ഒക്കെ ഡോക്ടർ സോൾവ് ചെയ്തതിനാൽ ഡോക്ടറിന്റെ ഫാമിലി ഇഷ്യൂസ് ഒക്കെ മാറി അവർ ഒന്നാകാനായി കോൾസി ഡോക്ടറിന് ഒരു സീക്രട്ട് പറഞ്ഞു കൊടുക്കുന്നു. അതെന്താണെന്നാൽ ഡോക്ടർ പറയുന്നതൊന്നും കേൾക്കാൻ വൈഫ് തയ്യാറാകാറില്ല, ഡോക്ടറിനോട് സംസാരിക്കാറുമില്ല. സോ വൈഫ് ഉറങ്ങിയതിനു ശേഷം പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറയുന്നു. ശരി, ഞാൻ ട്രൈ ചെയ്യാം, ഇതാണ് നമ്മുടെ ലാസ്റ്റ് മീറ്റ് എന്ന് പറഞ്ഞ ഡോക്ടർ അവിടെ നിന്നും പോകുന്നു.
നെക്സ്റ്റ് സീനിൽ കോൾസി അവന്റെ സീക്രട്സ് അവന്റെ അമ്മയോടും പറയുന്നു. തനിക്ക് ആത്മാക്കളെ കാണാനുള്ള കഴിവുണ്ടെന്നും അവരോട് സംസാരിക്കാനും അവരെ ഹെൽപ്പ് ചെയ്യാനും കഴിയുമെന്നൊക്കെ അവൻ പറയുമ്പോൾ അമ്മ അത് വിശ്വസിക്കില്ല. എന്നിരുന്നാലും അവൾക്കൊരു ഡൗട്ട് തോന്നുന്നു. നമ്മുടെ ഗ്രാൻഡ്മ നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടെ വരാറുണ്ട്, അവർ തന്നെയാണ് ഡോളർ എടുത്തതെന്നും പറയുന്നു. അമ്മ ഡാൻസ് ചെയ്യുന്നത് കാണാൻ ഗ്രാൻഡ്മ വന്നിരുന്നു. ഗ്രാൻഡ്മ മരിച്ചു കഴിഞ്ഞ് അവരുടെ കല്ലറയിൽ പോയി അമ്മ പറഞ്ഞ കാര്യത്തിനും എവരി ഡേ എന്ന് ഗ്രാൻഡ്മ പറഞ്ഞിരുന്നുവെന്നും അവൻ പറയുന്നു. അമ്മ എന്താണ് ഗ്രാൻഡ്മയോട് ചോദിച്ചത് എന്നവൻ ചോദിക്കുമ്പോൾ ഇതൊക്കെ കേട്ട് അവൻ പറയുന്നതൊക്കെ അവൾ വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് അഭിമാനം തോന്നുന്ന രീതിയിലാണോ ഓരോ നിമിഷവും ഞാൻ ജീവിക്കുന്നതെന്നാണ് ഞാൻ ഗ്രാൻഡ്മയോട് കല്ലറയിൽ പോയി പറഞ്ഞതെന്ന് അവൾ പറയുന്നു. സന്തോഷത്താൽ അമ്മയും മകനും കെട്ടിപ്പിടിക്കുന്നു. നെക്സ്റ്റ് സീനിൽ ഡോക്ടർ വീട്ടിൽ വരുന്നു. ആന ഉറങ്ങുന്നത് കണ്ട് ഡോക്ടർ അടുത്ത് ചെന്നിരിക്കുന്നു. ഉറക്കത്തിൽ അവൾ നീ എന്തിനാണ് എന്നെ ഇട്ടിട്ട് പോയതെന്ന് ചോദിക്കുന്നു. ഞാനല്ല, നീയല്ലേ എന്നെ ഇട്ടിട്ട് പോയതെന്ന് ഡോക്ടർ റിപ്ലൈ ചെയ്യുമ്പോൾ ആനയുടെ കയ്യിൽ നിന്നും അവരുടെ വെഡ്ഡിംഗ് റിംഗ് താഴെ വീഴുന്നു. ഇപ്പോളാണ് ഈ കഥയിലെ ഷോക്കിംഗ് ട്വിസ്റ്റ് റിവീൽ ചെയ്യുന്നത്. ഡോക്ടർ ആനയുടെ കയ്യിൽ നോക്കുമ്പോൾ അവളുടെ വിരലിൽ വെഡ്ഡിംഗ് റിംഗ് ഉണ്ട്. ഡോക്ടർ തന്റെ വിരലിൽ നോക്കുമ്പോൾ വെഡ്ഡിംഗ് റിംഗ് ഇല്ലെന്ന് മനസ്സിലാക്കുന്നു. അപ്പോളാണ് കോൾസി ആത്മാക്കളെക്കുറിച്ച് പറഞ്ഞതെല്ലാം ഡോക്ടർക്ക് ഓർമ്മ വരുന്നത്. അപ്പോളാണ് ഡോക്ടറിന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. ഫസ്റ്റ് സീനിൽ വിൻസെന്റ് ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ ഡോക്ടർ അവിടെ വെച്ച് തന്നെ മരിക്കുന്നു. മരിച്ചു കഴിഞ്ഞ് തന്റെ ആത്മാവാണ് ആ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നതെന്നൊക്കെ അയാൾക്ക് മനസ്സിലാകുന്നു. നിന്നെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ലാസ്റ്റായി അവളോട് ഗുഡ് ബൈ പറഞ്ഞ് ഡോക്ടർ പോകുന്നു. ഇതോടെ ഈ സിനിമയും തീരുന്നു. ഈ സിനിമയുടെ ഹൈലൈറ്റ് സീൻസൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഡോക്ടർ മരിച്ച ആത്മാവാണെന്ന് സിനിമയുടെ ലാസ്റ്റാണ് പറയുന്നത്. ബട്ട് ആദ്യ സീനിൽ കോൾസിയുടെ അമ്മയും ഡോക്ടറും ഒരു ഹാളിൽ ഇരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. ബട്ട് അവർ സംസാരിക്കുന്നതായൊന്നും അതിൽ കാണിക്കുന്നില്ല. അവിടെ അമ്മ മാത്രമേ ഉള്ളൂ. കോൾസി വരുമ്പോൾ അവന് ടീ എടുക്കാനായിട്ടാണ് അമ്മ അകത്തേക്ക് പോകുന്നത്. ഡോക്ടർ ആത്മാവാണെന്ന് അവന് അപ്പോൾ തന്നെ മനസ്സിലാകുന്നു. എന്നും ആന പോകാറുള്ള ഹോട്ടലിലേക്ക് ഡോക്ടർ ചെല്ലുമ്പോൾ ആന അവിടെ ഇരിക്കുന്നത് കാണുന്നു. പക്ഷേ ആനയ്ക്ക് ഡോക്ടറിനെ കാണാൻ കഴിയാത്തത് കൊണ്ടും അന്ന് അവരുടെ ആനിവേഴ്സറി ഡേ ആയതുകൊണ്ടുമാണ് വളരെ വിഷമത്തോടെ ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞ് ആന അവിടെ നിന്നും പോകുന്നത്. ഡോക്ടർ ഈ മൂവിയിൽ ഉടനീളം ഒരേ ഡ്രസ് തന്നെയാണ് ഇടുന്നത്. താൻ മരിച്ചു പോയെന്നറിയാതെയാണ് ഡോക്ടർ നടന്നത്. കോൾസിയിലൂടെ താൻ മരിച്ച ആത്മാവ് മാത്രമാണെന്ന് ഡോക്ടർ മനസ്സിലാക്കുന്നു. ഈ മൂവിയുടെ സ്റ്റോറി എക്സ്പ്ലെയിൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ട് തോന്നി. ഇതിലെ ഓരോ സീൻസും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരാൻ കഴിഞ്ഞു എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും ഈ മൂവി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വെറൈറ്റി മൂവിയുമായിട്ട് ഞാൻ വരാം. ടാറ്റാ.